ഹലോ മച്ചാമാരെ, എല്ലാവർക്കും AROMAL VLOGS-ലേക്ക് സ്വാഗതം. മച്ചാമാരെ, ഇന്നലെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് ഇന്നും പറയാനുള്ളത്. മച്ചാമാരെ, ഇന്ന് നമ്മൾ നമ്മൾ ഈ കുളം വൃത്തിയാക്കാൻ പോവുകയാണ് മച്ചാമാരെ. മച്ചാമാരെ, ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ കുളം ആകെ അലമ്പായി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇത് വൃത്തിയാക്കാൻ പോവുകയാണ്. മച്ചാമാരെ, ഈ അലമ്പായി കിടക്കുന്ന കുളമൊക്കെ നമ്മളിന്ന് വൃത്തിയാക്കി ഗപ്പിയൊക്കെ നിങ്ങളെ പിടിച്ച് കാണിച്ച് ഇവിടുത്തെ വെള്ളമൊക്കെ മാറ്റി നല്ലതുപോലെ ആക്കാൻ പോവുകയാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ. മച്ചാമാരെ, നമുക്ക് മീനെയൊക്കെ പിടിച്ചിട്ട് വേണം ആ കുളം കുളം ഒന്ന് വൃത്തിയാക്കാൻ. മച്ചാമാരെ, നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കാൻ പോവുകയാണ് മീനുകളെയൊക്കെ പിടിച്ചിടാൻ വേണ്ടി. മച്ചാമാരെ, ഇത് ഇത് രണ്ട് മീനെ പിടിച്ചിടാനുള്ള ബക്കറ്റുകളാണ് മച്ചാമാരെ.
മച്ചാന്മാരെ, നമ്മൾ ഈ ഈ പാത്രങ്ങൾ നിറയ്ക്കുന്നത് മച്ചാന്മാരെ ഈ മീനെയൊക്കെ പിടിച്ചിടാനാണ് മച്ചാന്മാരെ.
മച്ചാമാരെ, ഇപ്പോൾ നമ്മുടെ ഈ വെള്ളം നിറയുക നിറയാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഈ ബക്കറ്റിലോട്ടാണ് നമ്മൾ അടുത്തതായിട്ട് വെള്ളം നിറയ്ക്കാൻ പോകുന്നത്.
മച്ചാന്മാരെ, ഇങ്ങനെയാണ് ഞങ്ങൾ കുളമൊക്കെ വൃത്തിയാക്കി പറ്റിക്കാൻ പോകുന്നത് മച്ചാന്മാരെ. മീനൊന്നും കയറാതി കയറാതിരിക്കാൻ വേണ്ടി അതിനകത്ത് ഒരു വലയുമുണ്ട് മച്ചാന്മാരെ. മച്ചാന്മാരെ, ഇത് ഇതിനകത്ത് വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. മച്ചാന്മാരെ, ഞാൻ ഇതിന്റെ കാഴ്ചകളൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഇതിന്റെ മുകളിൽ ഇരുന്ന് ഞാൻ വിശ്രമിക്കത്തേ ഉള്ളൂ.
മച്ചാമാരെ, നമ്മുടെ ഈ കുളം അത്യാവശ്യം വറ്റിക്കൊണ്ടിരിക്കുകയാണ് മച്ചാമാരെ. നമ്മളെല്ലായിടത്തും ചെടികൾക്കൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മച്ചാമാരെ അവിടെ എല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ് മച്ചാമാരെ.
മച്ചാന്മാരെ, ഈ മീനുകളെയൊക്കെ നമ്മളിപ്പോൾ കുളത്തിൽ നിന്നൊക്കെ പിടിച്ച് ഇട്ടിരിക്കുകയാണ് മച്ചാന്മാരെ. നമ്മളങ്ങനെ നമ്മളങ്ങനെ കുളം വൃത്തിയാക്കാൻ പോവുകയാണ് മച്ചാന്മാരെ. മച്ചാന്മാരെ, നമ്മുടെ കുളമൊക്കെ അങ്ങനെ വറ്റിക്കഴിഞ്ഞിരിക്കുന്നു മച്ചാന്മാരെ. ഇപ്പോൾ നമ്മൾ ചൂല് കൊണ്ട് വൃത്തിയാക്കാൻ പോവുകയാണ് മച്ചാന്മാരെ. വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. മച്ചാന്മാരെ മച്ചാന്മാരെ ഇത് കഴുകി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീനെയൊക്കെ പിടിക്കാൻ മച്ചാന്മാരെ. മച്ചാന്മാരെ, നമ്മളിപ്പോൾ മോട്ടർ കഴുകിക്കൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. മച്ചാന്മാരെ, നമ്മുടെ മീനൊക്കെ ഇപ്പോൾ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. മച്ചാന്മാരെ മച്ചാന്മാരെ ഇതിനകത്ത് പലതരത്തിലുള്ള മീനൊക്കെയുണ്ട് മച്ചാന്മാരെ. ഗപ്പി, സിലോപ്പി അതൊക്കെയുണ്ട് മച്ചാന്മാരെ. മച്ചാന്മാരെ, നമ്മളിപ്പോൾ മച്ചാന്മാരെ നമ്മുടെ നമ്മുടെ കുളത്തിൽ നല്ല വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളം അത്യാവശ്യമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മീനെ മാത്രം പിടിച്ചിട്ടാൽ മതി.
മച്ചാമാരെ, ആ
മീനുകളെല്ലാം വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മച്ചാന്മാരെ. മച്ചാന്മാരെ, ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഈ കുളമൊക്കെ അങ്ങനെ വറ്റിയിരിക്കുകയാണ്. നല്ല വെള്ളത്തിൽ ഞാൻ ഇറങ്ങുകയാണ്. ഇതുപോലത്തെ പന്ന വെള്ളത്തിലൊന്നും ഞാൻ ഇറങ്ങാറില്ല മച്ചാന്മാരെ.
മച്ചാന്മാരെ, നമ്മുടെ നല്ല വെള്ളം അങ്ങനെ ഇച്ചിരിയൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് വെള്ളം നിറയുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് ഇത് വൃത്തിയാക്കാനൊക്കെ പറ്റും. മച്ചാന്മാരെ, ഞാൻ അതിനകത്തോട്ട് ഈ മീനെയൊക്കെ പിടിച്ചിടുകയാണ് മച്ചാന്മാരെ. പതുക്കെ മച്ചാന്മാരെ, നമ്മുടെ ആ മീനൊക്കെ മച്ചന്മാരെ ഒരെണ്ണം പോലും നഷ്ടപ്പെടാതെ നമ്മൾ മീനെയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനൊക്കെ എന്തൊരു സന്തോഷമാണ് കണ്ടോ മച്ചാന്മാരെ. മച്ചാന്മാരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ്, ആരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.